സൂപ്പർ ലീഗ് കേരളയിൽ ആരംഭത്തിലെ തന്നെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ബ്ലാക്ക് ബൗണ്ട് റോവേഴ്സും ബ്രിസ്ബേൻ റോവേഴ്സുമായിട്ടൊക്കെ പങ്കാളിത്തത്തിലേക്ക് വരികയാണ്. ബ്രിസ്ബേൻ റോവേഴ്സുമായിട്ടുള്ള സജീവ പങ്കാളിത്തത്തിലേക്ക് വരികയാണ് തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തൃശ്ശൂർ റോവേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ വളരെ ആഘോഷിച്ചിരുന്ന കാലഘട്ടത്തിൽ. പക്ഷേ തൃശ്ശൂർ റോവേഴ്സിനെ സംബന്ധിച്ച് പിന്നീടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒന്നും വന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നില്ല എന്ന് നമ്മൾ ആലോചിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് വന്നത്. റോവേഴ്സും തൃശ്ശൂർ റോവേഴ്സും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ആയിട്ടുണ്ട്. എന്തൊക്കെയോ അഭിപ്രായ ഭിന്നതകൾ മൂലം ബ്രിസ്ബേൻ റോവേഴ്സ് തൃശ്ശൂർ ഫ്രാഞ്ചൈസിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമല്ല, അവർ പിന്മാറി. പക്ഷേ പുതിയൊരു ഇൻവെസ്റ്റേഴ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ, പൃഥ്വിരാജിന്റെ സുഹൃത്തും പിന്നെ മാജിക് ഫ്രെയിംസിന്റെ ഉടമസ്ഥനുമൊക്കെ ആയിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫൻ ആയിരിക്കും ഇനി മുതൽ ആ ബ്രിസ്ബേൻ റോവേഴ്സിന്റെ ഭാഗത്ത് തൃശ്ശൂർ റോവേഴ്സിന്റെ പങ്കാളിയായി വരുന്നത്. അപ്പം പുതിയ പങ്കാളികൾ വരുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂർ റോവേഴ്സിന്റെ പേര് മാറ്റി തൃശ്ശൂർ മാജിക് എന്നാക്കി മാറ്റും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഒഫീഷ്യൽ പേര് ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ബ്ലാക്ക് ബേൺ റോവേഴ്സോ ബ്രിസ്ബേൻ റോവേഴ്സോ ഒന്നും ഇനി തൃശ്ശൂർ ഫ്രാഞ്ചൈസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. പകരം മാജിക് ഫ്രെയിംസിന്റെ ഉടമസ്ഥനായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. സോ മാജിക് റിലേറ്റഡ് എന്തെങ്കിലും പേര് വരുമായിരിക്കും.